ആരാധ്യ, ഹായ്.
ഹായ്.
എങ്ങനെയുണ്ട് ഇന്നലത്തെ പരിപാടിയൊക്കെ?
അടിപൊളി. രാത്രി ഒരു 2-3 മണിക്ക് ഉറങ്ങി. രാവിലെ 4:05, 4:45 എഴുന്നേറ്റ്.
Very good. 2 മണി വരെ പരിപാടി ഉണ്ടായിരുന്നോ? ആ, അടിപൊളി. എങ്ങനെ വേണം മേക്കപ്പൊക്കെ?
കുറച്ച് സിമ്പിളായിട്ട് മതി.
ലൈറ്റായിട്ട്.
അല്ല, നല്ല കണ്ണൊക്കെ നല്ല
സ്കിൻ ടോൺ അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാം അല്ലേ?
അങ്ങനെയാ വേണ്ട.
വേണ്ട.
അധികം വേണ്ട, ഓവറായിട്ട് വേണ്ട.
ഓക്കെ ഓക്കെ, കാണാല്ലേ, നോക്കാല്ലേ.
ഓക്കെ.
കണ്ണേ അട്രാക്റ്റീവായിട്ട് ചെയ്യണമെന്ന് എന്നോട് പറഞ്ഞില്ലേ? ഇപ്പം നമുക്ക് രണ്ട് സാരി ലുക്കാ ഉള്ളത്. നമുക്കിപ്പോൾ റെഡ് പോപ്പപ്പ് ചെയ്തോ അല്ലെങ്കിൽ കുട്ടി കളർ കൊടുത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല, കാരണം ഗ്രീൻ വരുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് രണ്ടിനും പോകുന്ന പോലെ ചെയ്യാം അല്ലേ?
ഓക്കെ, അങ്ങനെ ചെയ്യാം.
അങ്ങനെ നമ്മൾ ആരാധ്യയുടെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. സ്കിൻ പ്രിപ്പറേഷനാണ് ആദ്യം ചെയ്യുക.
ഇന്ന് മെയിൻ ഫോക്കസ് എന്താ?
ആരാധ്യ നമ്മളോട് പറഞ്ഞ പോലെ ആരാധ്യയ്ക്ക് സ്കിൻ ടോൺ മെയിൻറ്റെയിൻ ചെയ്യാനും സിമ്പിൾ ലുക്കിലിരിക്കാനും ആഗ്രഹമുണ്ട് കേട്ടോ. പക്ഷെ നിങ്ങൾ നോക്കിയാൽ കാണാം, നല്ല ഹൈലി Pigmented ആയിട്ടുള്ള ഫേസാണ്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കുട്ടികൾക്ക് സാധാരണയായിട്ടും വളരെ സിമ്പിളായിട്ട് നടക്കണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരാം കേട്ടോ. നമ്മൾ ആദ്യം ഐബ്രോ ഫില്ല് ചെയ്തിട്ടാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്തത്. അത് കഴിഞ്ഞാണ് I makeup തുടങ്ങിയത്.
നല്ല ഐബ്രോ ആണ്.
നമ്മൾ ഐബ്രോ ഫില്ല് ചെയ്യുമ്പോൾ എപ്പോഴും ഉണ്ടല്ലോ ബ്ലാക്ക് കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമ്മുടെ നല്ല ബ്ലാക്ക് ആണ് നമ്മുടെ ഐബ്രോ എങ്കിൽ മാത്രമാണ് അത് ചെയ്യേണ്ടത് കേട്ടോ. ഇതുപോലെ ആദ്യം കളർ കറക്റ്റിങ്ങിലോട്ടേക്കാണ് പോകേണ്ടത്. ഇത്രയും ഹൈപ്പർ Pigmented ആയിട്ടുള്ള ഫേസിൽ, ആരാധ്യയുടെ ഫേസിൽ ഇത്രയ്ക്ക് ടാൻ ഉണ്ടായിരുന്നു, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഹൈപ്പർ പിഗ്മെൻറ്റേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ മുകളിൽ നമ്മൾ കൺസീലിങ് ചെയ്തു കേട്ടോ. അത്യാവശ്യം നല്ല കവറേജുള്ള കൺസീലർ തന്നെ വേണം. ഞാൻ യൂസ് ചെയ്യുന്നത് ടാർട്ടിൻ്റെ കൺസീലറാണ് കേട്ടോ. അത്രയൊന്നും നിങ്ങൾക്ക് അഫോർഡ് ചെയ്യില്ല. ഡെയിലി ലൈഫിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് റെക്കമെൻഡേഷൻസ് പറഞ്ഞു തരാം. മേബിലിൻ്റെ കൺസീലർ, ലോറിയലിൻ്റെ കൺസീലറൊക്കെ നല്ലതാണ് കേട്ടോ. അത് കഴിഞ്ഞതാ അതിൻ്റെ മുകളിലാണ് നമ്മൾ ഫൗണ്ടേഷൻ ബ്ലെൻഡ് ചെയ്ത് കയറ്റുന്നത്. നമ്മൾ ആ നാച്ചുറാലിറ്റിയും Pigmented അല്ലാത്ത ആരാധ്യയുടെ ഫേസിലെ സ്കിൻ ടോണും മെയിൻറ്റെയിൻ ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ മേക്കപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിങ്ങൾക്ക് ഇതിന് മുകളിൽ ഒന്നും കൂടെ കൺസീൽ ചെയ്യണമെന്ന് വിചാരിച്ചാൽ അതും കറക്റ്റായിട്ട് ചെയ്യാം കേട്ടോ. ഒന്നും കൂടെ ചെയ്ത് കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യാം. അപ്പർ ലിപ്പിലുള്ള ഈ ഹെയർ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ആരാധ്യയ്ക്ക് ഒട്ടും ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല.
ഇതുവരെ വന്നത് ശരിയാണോ?
ഇതുപോലെ വളരെ
വളരെ ശരിയാണോ?
നല്ല രസമുണ്ട്.
രസമുണ്ടോ?
പിന്നല്ല വന്നന്ന് ബ്രൈഡ്സിന്റെ മൈൻഡ് റീഡിങ്ങിലും കൂടെ ഞാൻ പോസ്റ്റ് ഗ്രാജുവേഷൻ എടുത്തോണ്ടിരിക്കും.
അപ്പോൾ ഇങ്ങനെ എന്നോട് കുറച്ച് കുട്ടികളൊക്കെ ചോദിക്കാറുണ്ട്, ചേച്ചി ഇത് റിമൂവ് ചെയ്യാൻ എനിക്ക് ഒട്ടും ആഗ്രഹമില്ല, ഇത് റിമൂവ് ചെയ്യാതെ ഹൈഡ് ചെയ്യാൻ വേണ്ടി പറ്റുമോ? നമുക്ക് കംപ്ലീറ്റായിട്ട് രോമത്തിനെ ഹൈഡ് ചെയ്യാനൊന്നും പറ്റൂലടാ. പക്ഷേ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക, അത് നിങ്ങൾക്ക് ഒത്തിരി ഫോക്കസ് അല്ലാത്ത രീതിയിൽ മേക്കപ്പ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് യാതൊരു രീതിയിൽ ഇൻട്രസ്റ്റ് ഇല്ലാത്തൊരു കാര്യം കല്യാണത്തിന് വേണ്ടി മാത്രമായിട്ട് നിങ്ങൾക്ക് നിർബന്ധപൂർവ്വം ചെയ്യണമെന്ന് ഞാൻ പറയില്ല. അതേപോലെ വാക്സ് ഒക്കെ ചെയ്യുന്നവർ പറയാറുണ്ട്, എനിക്ക് യൂസ്ഡ് അല്ല വാക്സ്, കല്യാണം ആയതുകൊണ്ട് ചെയ്യണോ? ഇല്ല, അങ്ങനെ നിർബന്ധമില്ല. കയ്യും കാലും ബോഡി ഫുള്ള് വാക്സ് ചെയ്യണം എന്നുള്ള നിർബന്ധങ്ങളും കല്യാണം ആയതുകൊണ്ട് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ആരാധ്യയുടെ I makeup ഒക്കെ ഫിനിഷ് ചെയ്ത് ലാഷൊക്കെ ഒട്ടിച്ചത് ഇപ്പോൾ കോണ്ടോറിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പൗഡർ കോണ്ടോറിങ് ആണ് ചെയ്തത്. എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒന്നാണ് ബെനിഫിറ്റ് കോസ്മെറ്റിക്സിൻ്റെ കോണ്ടോർ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ലിക്വിഡ് ബ്ലഷസ് ആണ് എൻ്റെ ഫേവറേറ്റ്. പലപ്പോഴും ബ്രൈഡ്സ് വളരെ ലൈറ്റായിട്ടുള്ള മേക്കപ്പ് പറയുമ്പോൾ എനിക്ക് ലിക്വിഡ് ബ്ലഷസ് ഭയങ്കര ഇഷ്ടമാണ്. ചിലപ്പോഴെങ്കിലും കുട്ടികൾ ചോദിക്കാറുണ്ട്, ചേച്ചി യൂസ് ചെയ്യുന്ന ലിപ്സ്റ്റിക് ഏതാ, ബ്ലഷസ് ഏതാ? നമ്മൾ ചിലപ്പോൾ ഈ 3 4 എണ്ണമൊക്കെ എടുത്ത് ഒന്നിച്ച് മിക്സ് ചെയ്തൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. അതുകൊണ്ടാണ് കേട്ടോ പ്രോപ്പറായിട്ട് അതിനൊരു ആൻസർ പറയാൻ വേണ്ടിയിട്ട് പറ്റാത്തത്. നിങ്ങൾക്ക് കംപ്ലീറ്റ് പ്രൊഡക്റ്റും കാണിച്ചുകൊണ്ട് ഒരു ദിവസം വീഡിയോ ഞാൻ ഉറപ്പായിട്ടും ഇടുന്നതാണ്. തിരക്ക് കൊണ്ടാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കറക്റ്റായിട്ട് വീഡിയോസ് എനിക്ക് എപ്പോഴും എപ്പോഴും ഇടാൻ വേണ്ടി പറ്റാത്തത്. എന്നാലും മാക്സിമം ഞാൻ ട്രൈ ചെയ്യാറുണ്ട് കേട്ടോ.
മുടിയൊക്കെ ക്രിമ്പ് ചെയ്ത് ബ്ലൗസൊക്കെ ഇട്ട് നെക്ലേസ് ഒക്കെ ഇട്ടിട്ട് വരാം അല്ലേ?
ബ്രൈഡിനെ കണ്ടിട്ടിങ്ങനെ മിററിൻ്റെ ഫ്രണ്ടിൽ നിർത്തുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, ഇനി അങ്ങോട്ടേക്ക് എനിക്ക് ഉത്തരവാദിത്തമില്ല കേട്ടോ. സാരി, ഓർണമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ വരുമ്പോഴുള്ള ചേഞ്ചസ് ആണ് ഇനി വരാൻ പോകുന്നതെന്ന്. ചുട്ടി സെലക്ഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് നമ്മളിങ്ങനെ 2, 3, 4, 5 അതിൽ കൂടുതലൊക്കെ ചുട്ടീസ് ഇങ്ങനെ വെച്ച് വെച്ച് നോക്കാറുണ്ട് കേട്ടോ. എന്തായാലും ആരാധ്യയ്ക്ക് ഹെയർ ഇങ്ങനെ വേണം അങ്ങനെ വേണം എന്നുള്ള സജഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ വെച്ച് നോക്കി മുഖത്തിന് ഏറ്റവും ഭംഗിയായത് നോക്കി എടുത്തു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ എടുത്തു. ഫ്രണ്ടിൽ ഇത്തിരി ഹെയർ കേൾ ചെയ്തിട്ടുണ്ടെന്ന് ആൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നോർമലി ഹെയറൊക്കെ കെട്ടിയതിന് ശേഷമാണ് കേട്ടോ സാരി ഉടുപ്പിക്കുക. അങ്ങനെയാണ് നമ്മൾ സാരി ഇത്തവണയും ചെയ്തത്. അത് കഴിഞ്ഞാണ് നമ്മൾ ഓർണമെൻറ്റ്സ് സെറ്റ് ചെയ്തത്. എനിക്ക് സാരി ഡ്രാപ്പിങ്ങിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല. വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഞാനത് മിസ് ചെയ്തത് കണ്ടത്. ബാക്കിൽ മുല്ലപ്പൂ വെക്കുമ്പോൾ ഹെയർ നെറ്റ് ബാക്കിലുണ്ടാകും, ഇല്ലെങ്കിൽ ഒത്തിരി മുല്ലപ്പൂ വെക്കുകയും അതിൻ്റെ വെയിറ്റ് മുഴുവൻ ആ കുട്ടി താങ്ങാണ്ട് വരികയും ചെയ്യുന്നതുകൊണ്ട് നമ്മൾ ഫില്ലിങ് ആയ രീതിയിൽ ഹെയർ നെറ്റ് ബാക്കിൽ കൊടുക്കാറുണ്ട് കേട്ടോ. ഒരു വേണി ആരാധ്യ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും നമ്മൾ ആ മുല്ലപ്പൂവിൻ്റെ ഇടയ്ക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ മുല്ലപ്പൂ മേടിക്കുമ്പോൾ നിങ്ങൾ കുടമുല്ല, മൊട്ടുമുല്ല അങ്ങനെ എന്ത് പേരിലാണെങ്കിലും നല്ല മുട്ടൊക്കെ ഉള്ള നല്ല കാണാൻ കല്യാണമുല്ല എന്നൊക്കെ പറയണ ആ ഭംഗിയുള്ള മുല്ലപ്പൂ തന്നെ വാങ്ങാം കേട്ടോ. പിച്ചുമുല്ല എന്ന് പറയണ ആ കുത്തി കുത്തി നിൽക്കുന്ന സാധനം മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫുൾ ലുക്ക് അലമ്പായി പോകാൻ സാധ്യതയുണ്ട്. ബാക്കിലെ ഹെയറിൽ നമ്മൾ പുള്ളി ചെയ്ത് ട്വിസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മുല്ലപ്പൂ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആരാധയ്ക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. ഞാൻ ആളുടെ ഫ്രണ്ടിലോട്ടേക്ക് ഹെയർ ഇട്ട് കൊടുക്കുമ്പോൾ എക്സ്പ്രഷൻ നിങ്ങൾക്ക് കാണാം. ബാക്കിൽ നിന്നുള്ള വ്യൂ ഇത് ഇങ്ങനെയായിരുന്നു.
ഇപ്പൊ കല്യാണപ്പനായിട്ട് തോന്നുന്നുണ്ട്, ചെറുതായിട്ട് നന്നായിട്ട് തോന്നുന്നുണ്ട്.
അങ്ങനെ ഇതാ നമ്മൾ ലാസ്റ്റ് ഫിനിഷിങ് സ്റ്റേജിലോട്ടേക്ക് വരികയാണ് കേട്ടോ. ലാസ്റ്റ് നമ്മളെപ്പോഴും ചെയ്യാറുള്ളത് പൊട്ടും കുത്തി ലിപ്സ്റ്റിക് ഇടുകയാണ്. അതുവരെ ഇല്ലാത്തൊരു വലിയ വ്യത്യാസം അന്നേരം ബ്രൈഡിൻ്റെ മുഖത്ത് വരും കേട്ടോ.
നമുക്ക് ലൈറ്റ് ഷെയ്ഡ് കൊടുത്ത് പുറത്തോട്ടേക്ക് ഡാർക്ക് ഷെയ്ഡ് കൊടുത്ത് വരാം. അങ്ങനെ ചെയ്താലൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ലിപ്പിന് കുറച്ചും കൂടെ ഒരു പ്രൊജക്ഷൻ വലിപ്പം തോന്നും.
ഈ ലിപ്സ്റ്റിക് ഷെയ്ഡും നിങ്ങൾ ചോദിച്ചാൽ എനിക്ക് കൃത്യമായിട്ട് അറിയില്ല കേട്ടോ. കാരണം നമ്മൾ ഈ ഒരു കളറിലോട്ടേക്ക് വരാൻ ഒന്നോ രണ്ടോ മൂന്നോ നാലോ കളേഴ്സൊക്കെ എടുത്ത് മിക്സ് ചെയ്യാറുണ്ട്. ചിലപ്പോൾ ആ ഒരു മൊമെൻറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ മറന്നേ പോകും അത് ഏതൊക്കെ കളേഴ്സാണെന്ന് പോലും. ആരാധ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ലിപ്പ് കുറച്ച് ഫോക്കസായിട്ട് ചെയ്യണതിൻ്റെ താരതമ്യേന മുഖത്ത് ഏറ്റവും കുഞ്ഞത് എൻ്റെ ചുണ്ടാണെന്ന്. അപ്പം ഞാനും നോക്കുമ്പോൾ അതെ, ആളുടെ ചുണ്ട് കുഞ്ഞിയാണ്. അപ്പം നമുക്കത് ഇത്തിരി ഫോക്കസ് ചെയ്ത് ചെയ്യണമല്ലോ. അപ്പോൾ ആ ഒരു രീതിയിലായിരുന്നു നമ്മളും ലിപ്സ്റ്റിക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത് ആൾക്ക്.
ഫൈനലി ഇപ്പൊ ചുണ്ടിന് ഇച്ചിരി വലിപ്പമൊക്കെ വെച്ചോ.
എനിക്ക് ഫൈനൽ ലുക്ക് കാണുമ്പോഴുള്ള ബ്രൈഡ്സിൻ്റെ ഈ റിയാക്ഷൻസ്, അവരുടെ ചിരികളൊക്കെ ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആരാധ ഭയങ്കര സ്വീറ്റായിട്ടുള്ള ഒരാളായിരുന്നു. ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്നോട് പറയുമായിരുന്നു, ഇതെല്ലാം വീഡിയോയിൽ കണ്ടിട്ടുണ്ട്, എന്നെ ആണേലും വീഡിയോയിൽ കണ്ടിട്ട് ആദ്യമായിട്ട് കാണാനായിട്ട് തോന്നണില്ല എന്ന്. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ എൻ്റെ ബ്രൈഡ്സ് കാണുന്നുണ്ട് എന്നൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഈ ലുക്കൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ആരാധ്യൻ്റെ ആ ഒരു സ്മൈലും ഒക്കെ നന്നായിട്ടുണ്ടായിരുന്നു ആൾക്ക്. ഇതാ ആളിവിടെ കിടന്ന് സന്തോഷമായിട്ട് ഡാൻസൊക്കെ കളിക്കണുണ്ടായിരുന്നു കേട്ടോ. എനിക്കും ഇങ്ങനെയൊക്കെ ബ്രൈഡ്സിനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ആക്റ്റീവായിട്ടുള്ള ബ്രൈഡ്സ് ഈ ഒരു മണിക്കൂറൊക്കെ ഉറങ്ങിയിട്ട് ആക്റ്റീവായിട്ടിരിക്കുക എന്ന് പറഞ്ഞാലേ അത് സമ്മതിച്ചു കൊടുക്കണം. ഇടയ്ക്ക് കസിൻസൊക്കെ കയറി വന്നിട്ടും അവർക്കും ഇഷ്ടമായി എന്നൊക്കെ കേട്ടപ്പോൾ സന്തോഷമായി.
എടാ ഇഷ്ടപ്പെട്ടോ മൊത്തത്തില്? ഇഷ്ടപ്പെട്ടോ? അപ്പൊ ഓൾ the best. വൈകിട്ട് കാണാം കേട്ടോ. ഓക്കെ.
ഇല്ല, ഞാൻ 4 മണിക്ക് കുളിച്ചിട്ട് വെയിറ്റ് ചെയ്യുന്നു.
എങ്ങനെ?
ആർക്കും സംശയമൊന്നുമില്ലല്ലോ അല്ലേ? ആരാധ്യനെ ഞാൻ ചെന്ന് കഴിഞ്ഞിട്ടാണ് കേട്ടോ പോയി കുളിക്കുക എന്ന് പറഞ്ഞു വിട്ടത്. ഇതാണ് ആരാധ്യയുടെ ഫുൾ ലുക്ക്. പുറത്തുനിന്നുള്ള ലൈറ്റിങ്ങിലുള്ള ലുക്കുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായോ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞ് അനിയത്തിയുടെ ഒരു സിമ്പിൾ ലുക്ക് ഉണ്ടായിരുന്നു.
ചേച്ചിയുടെ മേക്കപ്പ് എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ഓക്കെ.